ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. ഇന്നെൻ്റെ എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? മഴയും വെള്ളവും ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ട് പോകുന്നുണ്ട് കേട്ടോ ഇവിടെയും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് എല്ലാ മെറ്റീരിയൽസിൻ്റെ റേറ്റിൽ നല്ല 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 കുറവുകൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ മെറ്റീരിയൽസ് വാങ്ങിക്കാൻ ആഗ്രഹമുണ്ട്, റേറ്റ് കൂടുതലായതുകൊണ്ട് പെൻഡിങ് വെച്ചിട്ടുള്ള ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പ്രോഡക്റ്റുകളൊക്കെ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും. അത്യാവശ്യം നല്ല രീതിയിലുള്ള റേറ്റ് ഡിഫറൻസ് വരുത്തിയിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ 2 ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സ്റ്റോക്ക് ഒഴിക്കൽ പരിപാടി തന്നെയാണ് ഉദ്ദേശം. കുറേ പ്രോഡക്റ്റുകളും പോയിട്ടുണ്ട്. ഇനി ഉള്ളതെന്നൊക്കെ പറയുന്നത് ഓർഗൻസ റിബണും grossgrain ribbon, satin ribbons, foam flower അങ്ങനെയുള്ള ഐറ്റംസാണ് ഉള്ളത്. പുതിയ സ്റ്റോക്സ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ മഴ എന്നെ നല്ല രീതിക്ക് ബാധിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല പോലെ വെള്ളവും കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് സ്റ്റോക്ക് മാറ്റാമെന്നല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. അത് വേറൊരിടത്തേക്ക് മാറ്റാമെന്ന് പറയുന്നത് ഇപ്പം നടക്കുന്നൊരു കാര്യമല്ല. കഴിഞ്ഞതിനൊക്കെ എന്ന് പറയുമ്പോൾ അപ്പുറത്തെ വീട്ടിലോട്ടൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ വീടിൻ്റെ പണി നടക്കുന്നുണ്ട്. അവിടെയും തകൃതിയായിട്ട് പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇത് കൊണ്ടുവന്നിട്ട് അവിടെയും വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു വഴിയെന്ന് പറയുന്നത് സ്റ്റോക്ക് ഒഴിക്കുക എന്നുള്ളതാണ്. ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയതിന് ശേഷം ന്യൂ സ്റ്റോക്ക് ഇറക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ പ്രോഡക്റ്റ് വേണം എന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇപ്പോൾ കിട്ടുന്ന ഈ ഒരു റേറ്റിൽ പിന്നെ കിട്ടില്ല. ഇതിന് മുന്നേ നല്ലൊരു റേറ്റ് ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ 35 രൂപയ്ക്കൊക്കെയാണ് organza ribbon ഫസ്റ്റ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഫോം ഫ്ലവർ 3.5 രൂപയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാത്തിനും നല്ല റേറ്റ് ഉണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് സ്ഥിര സാധനങ്ങൾ വാങ്ങിച്ചവർക്ക് അറിയാനായിട്ട് പറ്റും. ഇപ്പോൾ നേരെ താഴത്തേക്ക് വന്നിട്ടുണ്ട്. എല്ലാത്തിൻ്റെ റേറ്റിൽ ഡിഫറൻസ് വന്നിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്കിതൊരവസരമാണ്. കുറേ പേരും നമ്മൾ ചാനൽ തുടങ്ങിയപ്പോഴൊക്കെ തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു റേറ്റ് കുറവിൽ സാധനം കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നുള്ള കാര്യം. അന്ന് ഒരു വഴിയും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും കേട്ടോ. കുറേ പേർക്കും ക്യാഷിൻ്റെ ഒരു ഇഷ്യൂ കൊണ്ടിട്ട് ആഗ്രഹം മാറ്റി വെച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ വാങ്ങിക്കാവുന്നതാണ്. ഇപ്പോൾ ഇന്നലെയും മിനിങ്ങാന്നൊക്കെ ആയിട്ട് നമ്മുടെ കയ്യിൽ 200 രൂപയുള്ളൂ സാധനങ്ങൾ, അതിനെന്തെങ്കിലും കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതിനും സാധനങ്ങളും ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള പൈസയ്ക്ക് വാങ്ങിച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരവസരമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ കാണുമ്പോൾ ഉണ്ടാക്കി നോക്കണം, അല്ലെങ്കിൽ സെയിലിന് വേണ്ടിയിട്ട് തന്നെയാണെങ്കിലും കുറച്ച് ബൾക്കായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റേറ്റ് കുറവിൽ നിങ്ങൾക്കിപ്പോൾ സാധനം വാങ്ങിക്കാം കേട്ടോ. ഓക്കെ, അതാ പറയാൻ വേണ്ടിയിട്ടായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ. അത് കുറച്ച് അർജൻറ്റ് ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. എന്താ വെച്ചാൽ അല്ലെങ്കിൽ എല്ലാം ചീത്തയായി പോവും എന്നുള്ളത് കൊണ്ടാണ്. ഓക്കെ, അത്യാവശ്യം നല്ല രീതിക്ക് മഴ എല്ലായിടത്തും തകൃതിയായിട്ട് പെയ്യുന്നുണ്ട്. എനിക്ക് ഓൾറെഡി നിങ്ങൾക്ക് പഴയ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നവർക്ക് അറിയാനായിട്ട് പറ്റും. നമ്മളെ വീടിന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ പുതിയ വീടിൻ്റെ പണി ഓൾമോസ്റ്റ് പുട്ടിയിടൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങോട്ടേക്ക് സാധനങ്ങൾ മാറ്റാൻ പറ്റത്തില്ല. അങ്ങനെ കുറേ കുറച്ച് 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 പ്രശ്നം. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പറയൂ കേട്ടോ. അപ്പോൾ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ.